സ്റ്റാർ സിംഗർ സീസൺ 10-ന്റെ റീലോഞ്ച് വൻ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ഏഷ്യാനെറ്റ്. മികച്ച 12 കണ്ടസ്റ്റൻസുമായാണ് ഏഷ്യാനെറ്റ് റീലോഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിമനോഹരമായ ഫ്രെയിമുകളിൽ ഒരുക്കിയിട്ടുള്ള ഏറ്റവും പുതിയ പ്രോമോ ഇറങ്ങിയിട്ടുണ്ട്. കൃഷ്ണശ്രീ, തീർത്ഥ, വൈശാഖൻ, ദിൽരാജ്, വിധുരാജ്, അർജുൻ, സൂര്യനാരായണൻ, ഗായത്രി, പവിത്ര, ഗൗതം പ്രസാദ്, ശിവപ്രിയ എന്നിവരൊക്കെയാണ് ഈ മത്സരത്തിൽ അവശേഷിക്കുന്നത്. ഈ 12 പേർക്ക് പുറമെ വൈൽഡ് കാർഡ് ചലഞ്ചിലൂടെ വന്ന രണ്ട് കണ്ടസ്റ്റൻസ് കൂടി ആഡ് ആവുന്നുണ്ട്. രണ്ട് പെൺകുട്ടികളാണ് സെലക്ട് ആയിട്ടുള്ളത്. വൈൽഡ് കാർഡ്സിന്റെ ഫോട്ടോയൊക്കെ പ്രോമോയിൽ കാണിച്ചിരുന്നു. ആരാണെന്നൊക്കെ ചിത്രചേച്ചി തന്നെ ഡിസ്ക്ലോസ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഗുരുകുലത്തിനും കോൺവെൻറ്റിനും വേണ്ടി കണ്ടസ്റ്റൻസിനെ ഷഫിൾ ചെയ്യുന്നുണ്ട്. IPL ലേലത്തിലൊക്കെ നടക്കുന്നത് പോലെയാണ് കണ്ടസ്റ്റൻസിനെ ലേലം വിളിച്ചെടുക്കുന്നത്. ഗുരുകുലത്തിന്റെയും കോൺവെൻറ്റ് സ്കൂളിന്റെയും ഓണേഴ്സായിട്ടുള്ള സിതാരയും വിധു പ്രതാപും ഓരോ മികച്ച കണ്ടസ്റ്റൻസിനെയും തങ്ങളുടെ ടീമിലേക്ക് കിട്ടുന്നതിനായി വാശിയേറിയ ലേലം വിളി തന്നെ നടത്തിയിരിക്കുന്നു. ആർക്ക് ആരെയാണ് ലഭിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നാളെ നവംബർ 23 ഞായറാഴ്ച വൈകിട്ട് 7 മണി മുതൽ സ്റ്റാർ സിംഗർ സീസൺ 10-ന്റെ റീലോഞ്ച് എപ്പിസോഡ് കാണിക്കുന്നുണ്ട്. പ്രശസ്ത നടിമാരായ ഉർവശിയും നിഖില വിമലുമാണ് അതിഥികളായി എത്തുന്നത്. അതോടൊപ്പം തന്നെ BiggBossSeason7 grand ഫിനാലയിലെ ടോപ്പ് 6 കണ്ടസ്റ്റൻസ് കൂടി ഈ എപ്പിസോഡിൽ പങ്കെടുക്കുന്നുണ്ട്. രസകരമായ തീറ്റ മത്സരവും പാട്ട് മത്സരവും എല്ലാം നടക്കുന്നുണ്ട്. BiggBossSeason7 title winner അനുമോളും ഫസ്റ്റ് റണ്ണറപ്പ് അനീഷും ഷാനവാസ്, നിവിൻ, അക്ബർ, നൂറ എന്നിവരാണ് പങ്കെടുക്കുന്നത്. അനീഷിന്റെ പ്രശസ്തമായ സുപ്രഭാതം ചിത്രചേച്ചി എന്നുള്ള ഒരു പ്രോമോ കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ആരാധകർ കൂടി കാത്തിരിക്കുന്ന ഒരു എപ്പിസോഡാണിത്. അഞ്ചാം സ്ഥാനക്കാരനായിട്ടുള്ള അക്ബർ ഈ ഷോയുടെ ഒരു ഭാഗം കൂടിയാണ്. സ്റ്റാർ സിംഗറിന്റെയും ബിഗ് ബോസിന്റെയും ആരാധകരെ സന്തോഷിപ്പിക്കുന്ന ഒരു എപ്പിസോഡായിരിക്കും ഈ ഞായറാഴ്ചയിലേത് എന്ന് പ്രതീക്ഷിക്കാം. ഈ എപ്പിസോഡിനായി കട്ട വെയിറ്റിംഗ് ആണ് എല്ലാവരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.